നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നേതാവ് രാഹുലിന്റെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മുൻ രാജ്യസഭാംഗവും ബി ജെ പി നേതാവുമായ സുബ്രഹ്മണ്യൻ സ്വാമി. രാഹുലിന്റെ പൗരത്വം റദ്ദാക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ടാണ് സുബ്രഹ്മണ്യസ്വാമി ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ബാക്കോപ്സ് ലിമിറ്റഡ് എന്ന പേരിൽ ഒരു സ്ഥാപനം യുണൈറ്റഡ് കിങ്ഡത്തിൽ രണ്ടായിരത്തി മൂന്നിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും അതിന്റെ ഡയറക്ടർമാരും സെക്രട്ടറിമാരിൽ ഒരാളുമാണ് കോൺഗ്രസ് എം പി എന്നും അവകാശപ്പെട്ട് സ്വാമി രണ്ടായിരത്തി പത്തൊമ്പതിൽ ആഭ്യന്തര മന്ത്രാലയത്തിന് കത്തെഴുതിയിരുന്നുവെന്ന് നിയമ വെബ്സൈറ്റായ ബാർ ആൻഡ് ബെഞ്ചിന്റെ റിപ്പോർട്ട് പറയുന്നു. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പത്തിനും രണ്ടായിരത്തി ആറ് ഒക്ടോബർ മുപ്പത്തൊന്നിനും സമർപ്പിച്ച വാർഷിക റിട്ടേണുകൾ രാഹുൽ ഗാന്ധി ബ്രിട്ടീഷുകാരനായി പ്രഖ്യാപിച്ചതായി സ്വാമി ആരോപിച്ചു. രണ്ടായിരത്തി ഒമ്പത് ഫെബ്രുവരി പതിനേഴിന് ബാക്കോപ്സ് ലിമിറ്റഡിന്റെ പിരിച്ചുവിടൽ അപേക്ഷയിൽ ഗാന്ധിയുടെ ദേശീയത വീണ്ടും ബ്രിട്ടീഷുകാരനായി പ്രഖ്യാപിച്ചുവെന്ന് സ്വാമി ആരോപിച്ചതായി ബാർ ആൻഡ് ബെഞ്ച് റിപ്പോർട്ട് ഉദ്ധരിക്കുന്നു. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഒമ്പതിന്റെയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ ഇന്ത്യൻ പൗരത്വ നിയമത്തിന്റെയും ലംഘനമാണെന്ന് സ്വാമി ആരോപിച്ചു. ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടുമെന്നും അല്ലെങ്കിൽ അവസാനിപ്പിക്കണമെന്നും സ്വാമി വാദിച്ചു. റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഇരുപത്തി ഒമ്പതിന് ആഭ്യന്തര മന്ത്രാലയം രാഹുൽ ഗാന്ധിക്ക് കത്തെഴുതുകയും ഇക്കാര്യത്തിൽ വസ്തുതാപരമായ നിലപാട് മുന്നോട്ട് വയ്ക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സ്വാമി രാഹുൽ ഗാന്ധിക്ക് പൗരത്വം സംബന്ധിച്ച പരാതി എന്ന വിഷയത്തിൽ നോട്ടീസ് അയച്ചതെന്നും ഹർജിയിൽ പറയുന്നു. സ്വാമി പറയുന്നതനുസരിച്ച് അതിനുശേഷം അദ്ദേഹം തന്റെ പരാതിയുടെ അപ്ഡേറ്റും സ്റ്റാറ്റസും ആവശ്യപ്പെട്ട് നിരവധി നിവേദനങ്ങൾ അയച്ചു. എന്നാൽ ഒരു നടപടിയും സ്വീകരിക്കുകയോ അതേക്കുറിച്ച് ഹർജിക്കാരനെ അറിയിക്കുകയോ ചെയ്തിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് വിഷയത്തിൽ ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കാൻ സുബ്രഹ്മണ്യസ്വാമി സ്വീകരിച്ചത്. ഈ സാഹചര്യത്തിലാണ് വിഷയത്തിൽ ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കാൻ സുബ്രഹ്മണ്യസ്വാമി തീരുമാനിച്ചത്. ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ നിന്ന് എം പിയായി തിരഞ്ഞെടുക്കപ്പെട്ട രാഹുൽ ഗാന്ധി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാണ്. തൊണ്ണൂറ്റൊമ്പത് സീറ്റുകളുള്ള ഇന്ത്യൻ ബ്ലോക്കിലെ ഏറ്റവും വലിയ അംഗമാണ് ഗ്രാൻഡ് ഓൾഡ് പാർട്ടി. പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കോൺഗ്രസിന് പ്രതിപക്ഷ നേതാവ് സ്ഥാനം ലഭിച്ചത്. News desk Janmabhumi.